നമസ്കാരം. സാധാരണക്കാർക്ക് വേണ്ടി അടിയുറച്ചു നിൽക്കുക എന്നതാണ് LDF സർക്കാരിൻ്റെയും നമ്മുടെ മുഖ്യമന്ത്രിയുടെയും ജനങ്ങളോടുള്ള അവരുടെ ഉറപ്പ്. ആ ഉറപ്പിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പല ദുഷ്പ്രചാരങ്ങളും വിവാദങ്ങളും ജനങ്ങളിലേക്ക് അഴിച്ചുവിട്ട് LDF ഇനെ തകർക്കാനുള്ള ശ്രമവും ഒരു വശത്തുകൂടി നടക്കുന്നുണ്ട്. തുടർഭരണം കിട്ടി രണ്ടാം വർഷവും കഴിഞ്ഞ് നാലാം വർഷത്തേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ LDF സർക്കാർ. ജനങ്ങളുടെ ക്ഷേമങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ അതിൽ എടുത്തു പറയേണ്ടത് തൊഴിലാളികളുടെയും മറ്റു വിഭാഗങ്ങളുടെയും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കി നൽകാൻ ഇടത് സർക്കാർ വളരെ ആത്മാർത്ഥത നിറഞ്ഞ സമീപനം സ്വീകരിച്ചു എന്നതാണ്. ജനക്ഷേമത്തിനൊപ്പം നാടിൻ്റെ സമഗ്രമായ വികസനത്തിനും എല്ലാ നടപടികളും സർക്കാർ നടപ്പാക്കുന്നുണ്ട്. വീടില്ലാത്തവർക്ക് അഞ്ച് ലക്ഷത്തോളം വീടുകൾ നിർമ്മിച്ചു നൽകിയതും പൊതുവിതരണ സംവിധാനം മെച്ചപ്പെടുത്തിയത്, സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും ക്ഷേമ പെൻഷനുകൾ മുടങ്ങാതെ തുടരുന്നതും പ്രൊഫസർ സി രവീന്ദ്രനാഥ് തുടങ്ങിവെച്ച പൊതുവിദ്യാലയങ്ങളുടെ ഹൈടെക് മാറ്റങ്ങൾ വഴി പത്ത് ലക്ഷം വരുന്ന വിദ്യാർത്ഥികളെ കൂടുതൽ സർക്കാർ പൊതുവിദ്യാലയങ്ങളിൽ എത്തിച്ചതും സൗജന്യ ചികിത്സാ രംഗത്തിലൂടെ ആരോഗ്യ മേഖലയുടെ വളർച്ചയും എടുത്തു പറയേണ്ടവയാണ്. പാവപ്പെട്ടവരുടെ മക്കൾക്കും ഏതുവരെയും പഠിക്കാനുള്ള സൗകര്യമൊരുക്കിയതും ഇടത് സർക്കാരിൻ്റെ വമ്പൻ പദ്ധതികളിലൂടെയാണ്. അറുപത് പേരാണ് കേരളത്തിൽ ഈ വർഷം സിവിൽ സർവീസ് പാസ്സായവരുടെ എണ്ണം. ഈ ഒരൊറ്റ റിസൾട്ട് പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന പൊതുവിദ്യാലയങ്ങളുടെ പുരോഗതി എത്രത്തോളം വളർന്നു എന്നത്. എന്തായാലും മോദിയുടെ വ്യാജ ഗ്യാരണ്ടികൾ പോലെയല്ല LDF സർക്കാർ നടപ്പിലാക്കുന്ന ഉറപ്പുകൾ. മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും കൂടി ചേർന്ന് നവകേരള സദസ്സ് സംസ്ഥാനത്തെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലെയും ജനങ്ങളുടെ അടുത്തെത്തുകയും ആയിരക്കണക്കിന് നിവേദനങ്ങൾ പൊതുയോഗങ്ങൾ നടക്കുന്ന സമയത്തും അതിനുശേഷവുമായി പ്രത്യേകമായി സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് അത്രത്തോളം വിശ്വാസമുള്ളതുകൊണ്ടാണ് അവർ ഇടതുപക്ഷത്തിൽ പ്രതീക്ഷയർപ്പിക്കുന്നത്. ജനങ്ങളുടെ ആ വിശ്വാസത്തെ കൈവിടുന്ന സമീപനവുമല്ല ഇടതുപക്ഷത്തിൻ്റേത്. വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രഗത്ഭരായ ആളുകളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, ആവശ്യങ്ങൾ, വിമർശങ്ങൾ തുടങ്ങിയവ ശ്രദ്ധിച്ചു കേട്ടുകൊണ്ട് മുഖ്യമന്ത്രി pinarayi vijayan അത് എഴുതിയെടുത്ത് അതിനെ മനസ്സിലാക്കി പഠിച്ച് എല്ലാവർക്കും ഒരുപോലെ ബോധ്യമാകുന്ന മറുപടിയാണ് അദ്ദേഹം നൽകിയത്. ഓരോ മണ്ഡലത്തിലും മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും എം എൽ എമാരും പങ്കെടുത്ത ഈ സദസ്സ് കേവലം സർക്കാരിൻ്റെ മഹത്വം ആഘോഷിക്കപ്പെടാനുള്ള ഒരു വേദിയായിരുന്നില്ല. കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി സംസ്ഥാന സർക്കാരിനെ കഷ്ടപ്പെടുത്തുമ്പോഴും എന്തൊക്കെ കാര്യങ്ങൾ സർക്കാരിന് ചെയ്യാനായി, ഇനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുമെന്നും നവകേരളം ഉയർത്തിക്കൊണ്ട് വരുന്നതിലെ പ്രധാന വെല്ലുവിളികൾ എന്നിവയാണ് ജനങ്ങളെ ഇടതുപക്ഷം ബോധ്യപ്പെടുത്തിയത്. ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാന കാര്യം പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ എന്തായാലും നടപ്പിലാക്കില്ലെന്ന മുഖ്യമന്ത്രിയുടെ ഉറച്ച പ്രഖ്യാപനമാണ്. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഈ പ്രഖ്യാപനങ്ങൾ മതന്യൂനപക്ഷങ്ങളിൽ ഉണ്ടാക്കിയ സുരക്ഷിതത്വ ബോധം ഒട്ടും ചെറുതല്ല. ദേശീയ തലത്തിൽ വലിയ രീതിയിൽ ആളിക്കത്തിയ സംഭവമാണ് മണിപ്പൂർ കലാപം. സ്ത്രീകളെ വസ്ത്രങ്ങളിടാതെ നടത്തിച്ച ശേഷം കൂട്ടമാനഭംഗത്തിന് ഇരകളാക്കി മനസാക്ഷി നടുക്കുന്ന ഇത്തരം എല്ലാ വൃത്തികേടുകൾക്കും സർക്കാരും പോലീസും കൂട്ടുനിന്നപ്പോൾ അതിനെതിരെ ശബ്ദമുയർത്തത് ഇടതുപക്ഷ ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനമാണ്. മണിപ്പൂർ ഒരു വർഷമായി കത്തിയെരിഞ്ഞിട്ടും അവിടെ പോകാനോ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പ്രധാനമന്ത്രിയോ ഉത്തരവാദിത്തപ്പെട്ടവരോ തയ്യാറായിട്ടില്ല. അവിടെ നടക്കുന്നത് പക്കാ തെമ്മാടിത്തരവും വംശീയ ഉന്മൂലനവുമാണെന്ന് തുറന്നു പറയാനുള്ള ധൈര്യവും ആർജവും കാണിച്ചതും ഇടതുപക്ഷ പുരോഗമനവാദികൾ തന്നെയാണ്. എന്തായാലും ഇടതുപക്ഷം കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം കൈവരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സംസ്ഥാന സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളിലൂടെയും മതനിരപേക്ഷ നിലപാടിന്റെയും പ്രതിഫലനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു കൊടുങ്കാറ്റ് തന്നെ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.